കേരളത്തിലെ 6 വരി ദേശീയപാത ഉടൻ തുറക്കാൻ പോകുന്നു. NH 66 കേരളത്തിലെ thiruvananthapuram ത്ത് നിന്നും കാസർഗോഡ് വരെ 24 സെക്ഷനുകളിലായി ഈ 6 വരി പാതയുടെ നിർമ്മാണം നടന്നു വരികയാണ്. ഏകദേശം 643 കിലോമീറ്ററിൽ 45 മീറ്റർ വീതി കൂട്ടിക്കൊണ്ട് നിർമ്മിക്കുന്ന ഈ NH 66 എത്രയും വേഗം സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ പണികളൊക്കെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നിങ്ങളുമായിട്ടിന്ന് പങ്കുവെക്കുകയാണ്. ഇതുവഴി യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഈ വീഡിയോ നിങ്ങളിത് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ ഹൈവേ പറ്റിയൊക്കെ ഇതുവഴിയൊക്കെ നിങ്ങൾ നേരത്തെയൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവരായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ദേശീയപാത 66-ൻ്റെ പണികൾ എത്രയുമായി, ആറുവരി പാതയുടെ പണികൾ എവിടെ വരെയായി എന്നറിയുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾക്കിഷ്ടമായ നിങ്ങൾ മറ്റുള്ളവർ കൂടി അയച്ചു നൽകുക, ഷെയർ ചെയ്ത് നൽകുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ പോകുന്നത് alappuzha ബൈപ്പാസ് റോഡ്, 2 വരി ബൈപ്പാസ്, രാജ്യത്തെ ആദ്യത്തെയും നീളമേറിയതുമായ എലിവേറ്റഡ് ബീച്ച് ഹൈവേ ആണ്. തെക്ക് കളർകോട് നിന്ന് ആരംഭിച്ച് വടക്ക് കൊമ്മാടി വരെ alappuzha നഗരത്തിന് മനോഹരമായ കടൽ തീരത്തിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള സംയുക്ത സംരംഭമാണ് ഈ ഒരു കടൽപ്പാലം. 2019 പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഉദ്ഘാടനം ചെയ്ത കൊല്ലം ബൈപ്പാസ് പദ്ധതിയുടെ ഉത്തരവാദിത്തം ഇതേ സംയുക്ത സംരംഭത്തിനായിരുന്നു. അതായത് RDS CVC സംയുക്ത ആ പദ്ധതി ഇതായിരുന്നു ഈ ഒരു പാലപ്പണിയും നടത്തിയത്. 2020 alappuzha ബൈപ്പാസ് പൂർത്തിയാക്കി. കേരളത്തിലെ ആദ്യത്തെ ബൈപ്പാസ് പദ്ധതിയായിരുന്നു ഇത്. പക്ഷേ നിർമ്മാണം 40 വർഷം വൈകിയെന്ന് മാത്രം പറഞ്ഞാൽ മതി. പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ 185 കോടി രൂപ സംസ്ഥാന സർക്കാർ 250 കോടി രൂപയും നൽകിയിട്ടുണ്ട്. ദേശീയപാത വീതി കൂട്ടൽ പദ്ധതിയുടെ ഭാഗമായി ദേശീയപാത 66-ൻ്റെ 6 വരിയാക്കലിൻ്റെ ഭാഗമായി നിലവിലുള്ള എലിവേറ്റഡ് പാലത്തിന് സമാന്തരമായി 2 വരി എലിവേറ്റഡ് പാലം അപ്പുറത്ത് നിർമ്മിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ മനോഹരമായ കടലിൻ്റെ സൈഡിലൂടെയുള്ള ഈ ഒരു യാത്ര സഞ്ചാരികൾക്കേറെ സന്തോഷവും ഒരു പ്രത്യേക അനുഭവം നൽകുന്ന യാത്രയാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇടതുവശത്ത് അടുത്ത ദേശീയപാതയുടെ പാത ഇരട്ടിപ്പിക്കലിൻ്റെ ഭാഗമായി നടക്കുന്ന പണി പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെയാണ് ഈ ഒരു പാലമാണ് തകർന്ന് എന്ന് നമ്മൾ പല മീഡിയയിൽ കൂടിയൊക്കെ കണ്ടത്. അപ്പോൾ നമുക്ക് നല്ലൊരു യാത്രയാണ് ഇതുവഴി നമുക്ക് ലഭിക്കുന്നത്. thiruvananthapuram ത്ത് നിന്നും കാസർഗോഡ് വരെ 701 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ദേശീയപാത 66 കടന്നു പോകുന്നത്. ഇതിൽ 360 കിലോമീറ്റർ ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൻ്റെ റോഡ് യാത്രയുടെ വേഗത കൂട്ടുന്ന ദേശീയപാത 66 നിർമ്മാണ പ്രവൃത്തികൾ നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് 16 റീച്ചുകളിലായി നടക്കുന്ന ആറുവരിപ്പാത നിർമ്മാണത്തിൽ 7 റീച്ചുകളായാണ് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം അവസാനത്തോടെ ആറുവരിപ്പാത പൂർണ്ണമായും തുറക്കുമെന്നാണ് പറയപ്പെടുന്നത്.
2025 മാർച്ചിൽ ദേശീയപാത നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എങ്കിലും എനിക്ക് തോന്നുന്നത് 2025 അവസാനമേ പദ്ധതി പൂർത്തിയാക്കൂ എന്നാണ് ഇതിൻ്റെ അധികൃതരൊക്കെ വ്യക്തമാക്കുന്നത്. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നിശ്ചിത ഇടവേളകളിലൊക്കെ യോഗം ചേരാറുമുണ്ട്. ജില്ലാ ആസ്ഥാനങ്ങളിൽ പുരോഗതി വിലയിരുത്താനും പ്രശ്നങ്ങൾ മനസ്സിലാക്കാനൊക്കെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിലും യോഗം ചേർന്ന് വരുന്നു. 7 റീച്ചുകളായാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. പണി പൂർത്തിയായവ ഗതാഗതത്തിനായി തുറന്നു നൽകുകയും ചെയ്യുന്നു. ചില റീച്ചുകളിൽ ഇതിനോടകം തന്നെ വാഹന ഗതാഗതം ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. Nileshwaram town, ROB, Edappally Vyttila, Aroor Mukkola, Kazhakkoottam ആകാശപാത, അതുപോലെ തലശ്ശേരി മാഹി ബൈപ്പാസ് തുടങ്ങിയ റീച്ചുകൾ പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞു. 82% ജോലികളും പൂർത്തിയായ മലപ്പുറം ജില്ലയിലെ വാളാഞ്ചേരി കാപ്പിരിക്കാട് റീച്ചാണ് നിർമ്മാണ പുരോഗതിയിൽ മുന്നിലേക്ക് ഇപ്പോൾ ഉള്ളതെന്നാണ് അറിയുന്നത്. രണ്ടാമതുള്ളത് മലപ്പുറത്തെ തന്നെ രാമനാട്ടുകര വാളാഞ്ചേരി റീച്ചാണ്. ഇത്രയും ഇവിടെ 81% പ്രവൃത്തിയും പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് alappuzha ബൈപ്പാസ് കഴിഞ്ഞുള്ള ചേർത്തല വരെയുള്ള ഭാഗമാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് യാത്ര ചെയ്യുന്നവരും ഇതുവഴി ഈ റോഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു കാണുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. കാരണം thiruvananthapuram ത്ത് നിന്നും Ernakulam ത്തേക്ക് യാത്ര ചെയ്തിട്ടുള്ള NH വഴി NH 47 എന്നാണ് നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ NH 66 ആണ്. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്തിട്ടുള്ളവർക്കൊക്കെ ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും എങ്ങനെയായിരുന്നു പണ്ടത്തെ റോഡ്, എന്നാൽ ഇപ്പോൾ എങ്ങനെയാണ്. ഇപ്പോൾ പണി പുരോഗമിച്ചു വരികയാണ്. നമുക്കറിയാം 6 വരി പാതയാകുമ്പോഴത്തേക്കും നല്ല രണ്ട് സൈഡുകളിലും ഹൈവേയുടെ രണ്ട് സൈഡിലുമുള്ള നിരവധി കടകൾ ഇതിനുവേണ്ടി മാറ്റിയിരിക്കുകയാണ്, ഇതിനുവേണ്ടി ഒഴിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഇതിനുവേണ്ടി അവർ സ്ഥലം ഏറ്റെടുത്തു. അവിടെ ഉണ്ടായിരുന്ന മരങ്ങളൊക്കെ വെട്ടി, അല്ല പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി, പ്ലംബിങ്, ഇലക്ട്രിക് വർക്കുകളൊക്കെ നടത്തു. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി വലിയ ഒരു പ്രവർത്തനത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി അതിലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു രീതിയിലേക്ക് റോഡുകളിങ്ങനെ വീതി 45 മീറ്ററോളം വീതിയിലാണ് ഈ റോഡുകളുടെ പണി പുരോഗമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവഴി ഇനിയും യാത്ര വലിയ തടസ്സമില്ലാതെ നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. മറ്റേ thiruvananthapuram ത്തു നിന്നും Ernakulam വരെ എത്തുവാനായിട്ട് ഒരു 6 മണിക്കൂർ എടുത്തിരുന്നുവെങ്കിൽ ഇനിയിപ്പോൾ നമുക്കതൊരു 2.5-3 മണിക്കൂർ കൊണ്ട് അങ്ങ് ചെല്ലുവാൻ സാധിക്കും. അതാണ് ഇതിനകത്തെ ഒരു പ്രത്യേകത. നേരെ യാത്രാ ദൈർഘ്യം സമയം പകുതിയായിട്ട് നമുക്ക് ലാഭിക്കാം എന്നുള്ളത് വളരെ ഒരു ഗുണകരമായ കാര്യമാണ്. അപ്പോൾ പുറത്തുള്ളവർക്കും വിദേശ രാജ്യങ്ങളിലുള്ളവർക്കൊക്കെ ഈ ഒരു നാടിനെ പറ്റി കാണുവാനും നാടിൻ്റെ യാത്രകളെ പറ്റി കാണുവാനും നാട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുവാനും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. മുമ്പേ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 7 റീച്ചുകളിലായാണ് ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ചെങ്കള നീലേശ്വരം റീച്ച് അതൊരു റീച്ചാണ്. അത് 51% മാത്രമാണ് പണികൾ കഴിഞ്ഞിട്ടുള്ളതെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലായുള്ള നീലേശ്വരം തളിപ്പറമ്പ് റീച്ച് 51% അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്.
കണ്ണൂരിൽ തളിപ്പറമ്പ് മുഴുപ്പിലങ്ങാട് റീച്ച് 58% പൂർത്തിയായിട്ടുണ്ട് എന്നറിയുവാൻ കഴിഞ്ഞു. അഴിയൂർ വെങ്ങളം കോഴിക്കോട് 44% മാത്രമേ തീർന്നിട്ടുള്ളൂ. കാപ്പിരിക്കാട് തളിക്കുളം മലപ്പുറം തൃശ്ശൂർ ആ ഏരിയയിൽ 50% മാത്രം പണികളെ അവിടെ കഴിഞ്ഞിട്ടുള്ളൂ. തളിക്കുളം കൊടുങ്ങല്ലൂർ അതും തൃശ്ശൂർ ഏരിയ 43% മാത്രമേ പണി തീർന്നിട്ടുള്ളൂ. കൊടുങ്ങല്ലൂർ ഇടപ്പള്ളി Ernakulam സൈഡിൽ 46% മാത്രം പണികളാണ് കഴിഞ്ഞിട്ടുള്ളത്. തുറവൂർ പറവൂർ alappuzha ഏരിയയിൽ 26% മാത്രമേ പണി തീർന്നിട്ടുള്ളൂ. പറവൂർ കൊറ്റുകുളങ്ങര alappuzha അതും ഏരിയയിലാണ് 45% അവിടെ പണികൾ തീർന്നിട്ടുണ്ട്. കൊറ്റുകുളങ്ങര കൊല്ലം സൈഡിലേക്ക് 55% പണികളും തീർന്നിട്ടുണ്ട്. കൊല്ലം കമ്പാട്ടുകോണം അതും കൊല്ലം ഏരിയയിലാണ് 50% പണികൾ. കടമ്പാട്ടുകോണം കഴക്കൂട്ടം കൊല്ലം thiruvananthapuram സൈഡിൽ 36% മാത്രമേ പണികൾ തീർത്തു. ഇതാണ് ഈ പണികളുടെയൊക്കെ പുരോഗമനത്തിൻ്റെ സ്റ്റാറ്റസ് ഇതാണ്. ഇതിൽ alappuzha യിലെ അരൂർ തുറവൂർ മേൽപ്പാലം 14% മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. 400 മേൽപ്പാലങ്ങളുടെ അടിപ്പാതകളും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളായ നിർമ്മാണത്തിൽ ഇപ്പോൾ ആയിരിക്കുകയാണ്. സിഗ്നലുകൾ ഇല്ലാത്ത ആറുവരിപ്പാതയാണ് കേരളത്തിൽ thiruvananthapuram കാസർഗോഡ് വരെ വരുന്നത്. എന്നാൽ ടോൾ ഗേറ്റുകൾക്ക് പകരം GPS സംവിധാനമാണ് ഇവിടെ ഉണ്ടാവുക എന്നാണ് നമുക്ക് അറിയുവാനായിട്ട് കഴിഞ്ഞത്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരി മുതൽ മഹാരാഷ്ട്രയിലെ പൻവേൽ വരെയുള്ള ദേശീയപാതയാണ് ദേശീയപാത 66 എന്ന് അറിയപ്പെടുന്നത്. മുൻപ് ഇത് ദേശീയപാത 17ഉം അതുപോലെ തന്നെ ദേശീയപാത 47ഉം ഇതിൻ്റെ രണ്ട് കുറച്ച് ഭാഗങ്ങളാണ് ഈ ദേശീയപാത 66ആയിട്ട് മാറ്റിയിരിക്കുന്നത്. പശ്ചിമഘട്ടത്തിന് സമാന്തരമായി കൊങ്കൺ കടലോരത്തുകൂടി പോകുന്ന ഈ പാത കന്യാകുമാരി, നാഗർകോവിൽ, പത്മനാഭപുരം, വിളവങ്കോട് വഴി പാറശാലയിൽ വെച്ച് കേരളത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറൻ തീരത്തുകൂടി കടന്നു പോകുന്ന പാത പിന്നീട് മഞ്ചേശ്വരം വഴി കർണാടകയിലേക്ക് കടക്കുന്നുണ്ട്. കേരളത്തിലാണ് ഈ ദേശീയപാതയ്ക്ക് ഏറ്റവും ദൈർഘ്യമുള്ളത്. ആ കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം. പിന്നീട് മംഗലാപുരം, ഉടുപ്പി, മർഗാവ്, സംഗമേശ്വർ വഴി മുംബൈയിലേക്ക് അടുത്തുള്ള പനവേൽ വരെ ഈ ഒരു നാഷണൽ ഹൈവേ 66 കടന്നു പോകുന്നു. മഹാരാഷ്ട്രയിൽ ഈ പാത മുംബൈ ഗോവ ഹൈവേ എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. 1622 കിലോമീറ്റർ നീളമുള്ള ഈ ദേശീയപാത നീളം കൊണ്ട് ഇന്ത്യയിലെ ഒൻപതാമത്തെ വലിയ ദേശീയ പാതയാണ്. ഈ NH 66 ഇന്ത്യയിലെ തന്നെ ഒൻപതാമത്തെ വലിയ ദേശീയ പാതയാണ്. ആ ഒരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിൽ ഒന്നറിയിക്കുകയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നതും ഇടുങ്ങിയതും കേരളത്തിലൂടെ കടന്നു പോകുമ്പോൾ ആണ് നമുക്ക് അനുഭവപ്പെട്ടത്. എന്നാൽ 2024 ജൂലൈ 26 കണക്കനുസരിച്ച് കേരളത്തിൽ നാഷണൽ ഹൈവേ 66 വീതി കൂട്ടാൻ പദ്ധതി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. 2025 നവംബറിലേക്ക് ഈ പണികളെല്ലാം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യം ഇടുന്നത്. അപ്പോൾ കേരളത്തിലെ thiruvananthapuram മുതൽ കാസർഗോഡ് വരെ പോകുന്ന ഈ ഒരു നാഷണൽ ഹൈവേ 66-ൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പണികൾ എത്രറ്റമായി, എവിടെ വരെയായി, വഴി ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് എങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റും, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട് എന്നെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ അടുത്ത ഭാഗം, ബാക്കിയുള്ള ഭാഗം വടക്കോട്ട് നമ്മൾ യാത്ര തുടരുകയാണ്, യാത്ര അവസാനിക്കുന്നില്ല. അപ്പോൾ stay tune with M4 Travel Vlog. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, see you.